ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ.
ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് കുടിക്കാൻ തരിക. നട്ടുച്ചയ്ക്ക് കിണറ്റിൻ കരയിൽ വെള്ളം കോരാൻ വന്ന ആ സ്ത്രീയോട് ഒന്ന് സംസാരിച്ചു തുടങ്ങാൻ വേണ്ടിയാണ് ഈശോ അല്പം വെള്ളം ചോദിച്ചത്. സത്യത്തിൽ ഈശോ അവിടെ അവളെ കാത്തിരിക്കുകയായിരുന്നു. അവളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഈശോയ്ക്കറിയാം. സ്നേഹിക്കാൻ ആരുമില്ലാതെ വരണ്ട ഹൃദയവുമായി ജീവിക്കുന്ന അവൾക്ക് ഈശോ നിത്യജീവന്റെ ജലം വാഗ്ദാനം ചെയ്തു. ഈശോയോട് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ തന്നെ തന്റെ ഉള്ളിൽ നല്ല സന്തോഷവും ഉന്മേഷവും നിറയുന്നതായി അവൾക്ക് തോന്നി. തന്നോട് സംസാരിക്കാൻ പോലും മടിച്ചിരുന്ന ആളുകളുടെ മുഖത്ത് നോക്കി അവൾ ഉച്ചത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ്. അവിടെ ഇവിടെയും സ്നേഹം തേടി പോകാതെ നമ്മെ കാത്തിരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക് ചെല്ലാം. ഈശോ നൽകുന്ന സ്നേഹം ഹൃദയം നിറയെ സ്വീകരിച്ച് അത് പകർന്നു നൽകാം. ഈശോയുടെ ഓരോ വാക്കും നമുക്ക് പുതുജീവൻ നൽകും. ഈശോയുടെ മകളായി, മകനായി, മകളായി തലയുയർത്തി നമുക്ക് നടക്കാം. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ, നിത്യജീവന്റെ ജലം എനിക്ക് നൽകണമേ എന്ന് സുകൃത ജപം 10 പ്രാവശ്യം ചൊല്ലി ഈശോയ്ക്ക് കാഴ്ചവെക്കാം.